ശിവപുത്രനായി പുരാണങ്ങളിൽ കാണുന്ന സുബ്രഹ്മണ്യന്റെ ജനനം എങ്ങനെയായിരുന്നു? സുബ്രഹ്മണ്യന്റെ മാതാവാരാണ്? അദ്ദേഹത്തിന് കാർത്തികേയൻ എന്ന നാമമുണ്ടായതെങ്ങനെ? അദ്ദേഹത്തിന് 6 മുഖങ്ങൾ എങ്ങനെ കിട്ടി? ഇത്തരം നിരവധി ചോദ്യങ്ങൾക്കുത്തരവുമായി എത്തുന്നു ഇന്നത്തെ കഥയമമ.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയുടെ ലീലകളെ കുറിച്ചാണ് നാം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഭഗവാനെക്കുറിച്ച് എത്ര കേട്ടാലും മതി വരില്ല എന്നാണ് ഭഗവാന്റെ ഭക്തർ പറയാറുള്ളത്. അങ്ങനെയുള്ള ആ ഭക്തർ ഭഗവാനെ നിരവധിയായിട്ടുള്ള പേരുകളും വിളിക്കാറുണ്ട്. ഭഗവാനെ സ്കന്ദൻ എന്ന് വിളിക്കുന്നു, കുമാരൻ എന്ന് വിളിക്കുന്നു, വേലായുധൻ എന്ന് വിളിക്കുന്നു. ഇങ്ങനെയുള്ള ഭഗവാന്റെ നാമങ്ങളിൽ ഏറ്റവും വിശേഷപ്പെട്ട ഒരു നാമമാണ് സ്വാമിനാഥൻ എന്ന പേര്. തമിഴ്നാട്ടിൽ സ്വാമി മലൈ എന്ന പ്രശസ്തമായിട്ടുള്ള ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഒരു ക്ഷേത്രവും ഉണ്ട്. ഈ സ്വാമിനാഥൻ എന്ന പേരിന് പുറകിലും സ്വാമി മലൈ എന്ന ക്ഷേത്രത്തിന് പുറകിലും ഉള്ള ഒരു ചെറിയ കഥ, ആ കഥയാണ് നാം ഇന്ന് ഇവിടെ വിസ്തരിക്കുന്നത്. എല്ലാവർക്കും പരിചിതമായിട്ടുള്ള കഥയാണെങ്കിൽ പോലും ഇന്നത്തെ കാലഘട്ടത്തിലുള്ള അതിൻ്റെ പ്രസക്തി വളരെയധികം കൂടുതലാണ് എന്ന് ആമുഖമായിട്ട് സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് കഥയിലേക്ക് പോവാം. ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയുടെ അവതാരം ഉണ്ടായതിനു ശേഷം ഭഗവാന്റെ വിദ്യാഭ്യാസ ചടങ്ങുകൾ നന്നായി നടത്തണം എന്ന് അമ്മയ്ക്കും ഭഗവാനും തോന്നി. അങ്ങനെ ഭഗവാൻ അവരെ സാക്ഷാൽ ബ്രഹ്മദേവൻ്റെ വിദ്യാലയത്തിലേക്ക്, ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് പഠിക്കാനായി അയച്ചു സുബ്രഹ്മണ്യ സ്വാമി. ഭഗവാൻ ബ്രഹ്മദേവനെ കണ്ട ഉടനെ തന്നെ നമസ്കരിച്ചു. മഹാത്മാവെ, അങ്ങാണ് എനിക്ക് വിദ്യ പറഞ്ഞു തരേണ്ടത്. അതിനു മുമ്പായിട്ട് എനിക്ക് അങ്ങയോടൊരു ചോദ്യം ചോദിക്കാനുണ്ട്. ബ്രഹ്മാവും വളരെയധികം സന്തോഷത്തോടു കൂടി ഒരു ചോദ്യം ചോദിക്കുന്ന സംശയങ്ങളുള്ള ഒരു ശിഷ്യനെയാണല്ലോ തനിക്ക് കിട്ടിയിട്ടുള്ളത്, വളരെയധികം സന്തോഷിച്ചു. പറയൂ കുമാര, എന്താണ് അങ്ങയുടെ സംശയം? അല്ലയോ ബ്രഹ്മാവെ, അങ്ങാണ് സൃഷ്ടി നടത്തുന്നത് എന്ന് ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങയോട് ചോദിക്കുന്നു, സൃഷ്ടി നടത്താൻ വേണ്ട ഏറ്റവും വലിയ അറിവ്, നല്ല സൃഷ്ടികൾ നടത്തണമെങ്കിൽ ഓംകാരത്തിൻ്റെ പ്രണവത്തിൻ്റെ അർത്ഥം എന്തെന്ന് അറിഞ്ഞിരിക്കണം. അങ്ങേക്ക് അതറിയുമോ എന്ന് എനിക്ക് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങ് സൃഷ്ടികർത്താവാണല്ലോ, അതുകൊണ്ട് അങ്ങ് എനിക്ക് പറഞ്ഞു തരൂ എന്താണ് ഓംകാരത്തിൻ്റെ അർത്ഥം. ബ്രഹ്മദേവന് ഓംകാരത്തിൻ്റെ അർത്ഥം അറിഞ്ഞില്ല എന്ന് ഈ കഥയിൽ നിന്ന് മനസ്സിലാക്കരുത്. എങ്കിലും കുഞ്ഞുമുരുകൻ്റെ ചോദ്യത്തിന് മുമ്പിൽ ബ്രഹ്മാവ് പകച്ചുപോയി എന്നാണ്. അദ്ദേഹത്തിന് ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ സാധിച്ചില്ല.
ഭഗവാൻ ബ്രഹ്മാവിനോട് വളരെയധികം കുപിതനായെന്നും ഈ പ്രണവത്തിൻ്റെ അർത്ഥമറിയാത്ത അങ്ങ് ഇനി സൃഷ്ടി നടത്തേണ്ടതില്ല എന്ന് കൽപ്പിക്കുകയും ചെയ്തു. ബ്രഹ്മാവിനെ അദ്ദേഹം തടവിലാക്കി എന്നൊക്കെ ചില പ്രക്ഷിപ്തങ്ങളിൽ പറയാറുമുണ്ട്. ഇതറിഞ്ഞ mahadev മുരുകനെ അടുത്തേക്ക് വിളിപ്പിച്ചു. ഉണ്ണി, നീ ഇങ്ങനെ ബ്രഹ്മാവിനോട് ദേഷ്യപ്പെട്ടു എന്നൊക്കെ അറിഞ്ഞല്ലോ, എന്തിനാണത് ചെയ്തത്? അച്ഛാ, ഞാൻ അദ്ദേഹത്തോട് പ്രണവത്തിൻ്റെ അർത്ഥം ചോദിച്ചു. അദ്ദേഹം സൃഷ്ടികർത്താവാണല്ലോ, അദ്ദേഹത്തിന് ഇത് അറിഞ്ഞിരിക്കണമല്ലോ, അദ്ദേഹത്തിന് ഇത് അറിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് അല്പം ഒന്ന് ശബ്ദമുയർത്തി സംസാരിക്കേണ്ട അവസ്ഥ വന്നു എന്ന് പറഞ്ഞു. ഭഗവാൻ തൻ്റെ മകൻ്റെ ആ അറിവിൽ, ഭഗവാന്റെ തൻ്റെ തന്നെ ആ സ്വരൂപത്തിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള മകനാണ് സുബ്രഹ്മണ്യസ്വാമി. എങ്കിലും ആ ഭഗവാന്റെ ആ അറിവിനെ ഒന്ന് പരിശോധിക്കാനായിട്ട് ഭഗവാൻ mahadev മുരുകനോട് ചോദിക്കുന്നു, ഉണ്ണി, ബ്രഹ്മാവിനറിയില്ല, പോട്ടെ, നിനക്കറിയോ എന്താണ് പ്രണവത്തിൻ്റെ അർത്ഥം? വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി ആ മകൻ സാക്ഷാൽ സുബ്രഹ്മണ്യസ്വാമി ഭഗവാൻ മഹാദേവൻ്റെ മുഖത്ത് നോക്കി പറയുന്നു, അച്ഛാ, എനിക്കറിയാം. എങ്കിലും ഉണ്ണി, അങ്ങ് എനിക്കത് പറഞ്ഞു തരൂ. അത് mahadev അറിയാഞ്ഞിട്ടല്ല, തൻ്റെ മകൻ ആ ഓങ്കാരത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കിയവനാണ് എന്ന് നന്നായി അറിയാവുന്ന ആളാണ് ഭഗവാൻ. സ്വന്തം കുട്ടി ആ അറിവൊന്ന് പ്രദർശിപ്പിക്കുന്നത് കാണുന്ന പിതാവിൻ്റെ ആ ഒരു മനോഭാവം മാത്രം അവിടെ കണ്ടാൽ മതി, അല്ലാണ്ട് shiva ഓങ്കാരത്തിൻ്റെ അർത്ഥം അറിയില്ല എന്ന് വിചാരിക്കരുത്. എങ്കിലും ഭഗവാന്റെ ഒരു ലീല, ഭഗവാൻ പറഞ്ഞു, ഉണ്ണി എനിക്ക് പറഞ്ഞു തരൂ. മുരുകൻ പറഞ്ഞു, അയ്യോ അച്ഛാ, അങ്ങനെയൊന്നും പറഞ്ഞ് പറയാൻ പാടില്ല. ഓങ്കാരത്തിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു തരുന്ന സമയത്ത് ഞാൻ ഗുരുവാണ്, അച്ഛൻ ശിഷ്യനാണ്. ഗുരു എപ്പോഴും ശിഷ്യനേക്കാൾ ഉയർന്ന സ്ഥാനത്ത് വേണം ഇരിക്കാൻ. അങ്ങനെ അങ്ങ് എന്നെ ഉയർന്ന സ്ഥാനത്ത് കൊണ്ടുവയ്ക്കൂ, അവിടെ വെച്ചേ ഞാൻ പറഞ്ഞു തരുള്ളൂ. ഭഗവാൻ വളരെയധികം വാത്സല്യത്തോടു കൂടി ആ കുഞ്ഞു മുരുകനെ എടുത്ത് തൻ്റെ തോളത്ത് വെച്ചു എന്നാണ്. ഭഗവാനേക്കാൾ ഉയരമുള്ള എന്താണ് ഈ പ്രപഞ്ചത്തിലുള്ളത്? എങ്കിലും ഭഗവാൻ തൻ്റെ തോളത്ത് ആ ഉണ്ണിയെ ഇരുത്തി ഭഗവാൻ സുബ്രഹ്മണ്യസ്വാമി ലോകത്തിൻ്റെ മുഴുവൻ ഗുരുനാഥനായിട്ടുള്ള മഹാദേവന് ചെവിയിൽ പ്രണവത്തിൻ്റെ അർത്ഥം എന്തെന്ന് പറഞ്ഞു കൊടുക്കുന്നു. അത് കേൾക്കുന്ന mahadev അത്യധികം ബ്രഹ്മാനന്ദം അനുഭവിക്കുന്നു. തൻ്റെ മകനിതാ ഓങ്കാരത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ അച്ഛന് വേദം ഉപദേശിച്ച, അച്ഛന് അറിവുപദേശിച്ച സ്വാമിനാഥനായിട്ട് ഭഗവാൻ മാറുന്നു. ആ സന്ദർഭത്തിന് ശേഷമാണ് ഭഗവാന് സ്വാമിനാഥൻ എന്ന പേര് ലഭിക്കുന്നത്. ഇന്നും സ്വാമിമലയിലുള്ള മുരുകൻ്റെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഭാവം അച്ഛന് ഓങ്കാരത്തിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുക്കുന്ന ആ കുട്ടിയുടെ ഭാവമാണ്. നോക്കൂ, ഈ കഥ നമ്മളിങ്ങനെ കേൾക്കുമ്പോഴും മഹാഗുരുവായിട്ടുള്ള മഹാദേവന് പോലും ഒരു കുട്ടി തനിക്ക് അറിവ് പകർന്നു തരുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ വിനയം കാണിക്കാൻ സാധിച്ചു, ഭവ്യത കാണിക്കാൻ സാധിച്ചു, ഗുരുവിനെ ഗുരുവിൻ്റെ ഉയർന്ന പ്രതലത്തിൽ കൊണ്ടുപോയി പ്രതിഷ്ഠിക്കാൻ സാധിച്ചു.
ഭഗവാൻ എന്തിനാ അത് ചെയ്തിട്ടുള്ളത്? ഒരിക്കലും അറിവിൻ്റെ കാര്യത്തിൽ പ്രായം ഒരു പരിഗണനാ വിഷയമേ അല്ല. 4 വയസ്സുള്ള കുട്ടി ആയിക്കൊള്ളട്ടെ, 90 വയസ്സുള്ള മുത്തശ്ശനും ആയിക്കൊള്ളട്ടെ, അറിവാണ് പകർന്നു തരുന്നതെന്നുണ്ടെങ്കിൽ ഉത്തരവാദിത്തത്തോടു കൂടി ബഹുമാനത്തോടു കൂടി ആ അറിവിനെ ഏറ്റുവാങ്ങണം എന്ന് സാക്ഷാൽ mahadev തന്നെ നമുക്ക് കാണിച്ചു തരുന്നു. അതിന് കൂട്ടുനിന്നതോ സർവ്വചരാചരങ്ങളുടെയും രക്ഷകനായിട്ടുള്ള ദേവസേനാധിപതിയായിട്ടുള്ള സാക്ഷാൽ സുബ്രഹ്മണ്യസ്വാമി. അറിവ് തരുന്നവനെ ബഹുമാനിക്കുക, അത് സ്വന്തം മകനാണെങ്കിൽ പോലും. അഷ്ടാവക്രന്റെ കഥയിൽ പറയുന്നുണ്ട്, അദ്ദേഹത്തെ ഗർഭം ധരിച്ചിരുന്ന സമയത്ത് അച്ഛൻ വേദപാരായണം നടത്തുന്ന സമയത്ത് ആ വേദം തെറ്റിപ്പോയി എന്നാണ്. ആ സമയത്ത് ഗർഭസ്ഥ ശിശുവായിട്ടുള്ള അഷ്ടാവക്രൻ വിളിച്ചു പറഞ്ഞു, അച്ഛാ അങ്ങ് ചൊല്ലിയ വേദം തെറ്റാണ്. ഉടനെ തന്നെ ശപിച്ചു, നീ ഭൂമിയിലേക്ക് വന്നിട്ടില്ല കുരുന്നേ, അപ്പോഴേക്ക് നീ അച്ഛനെ തിരുത്താനായോ, നിനക്ക് എന്തൊരു അഹങ്കാരമാണ്, നിനക്ക് 8 വളവുകൾ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചു. അങ്ങനെ ഒരു അച്ഛൻ ഒരു ഭാഗത്ത്, ഈ ഭാഗത്തോ ലോകത്തിൻ്റെ മുഴുവൻ ഗുരുനാഥനായിട്ടും സ്വന്തം മകൻ്റെ മുമ്പിൽ തല കുനിച്ചുകൊണ്ട് ഉണ്ണി നീ എനിക്ക് അറിവ് പകർന്നു തരൂ എന്ന് പറഞ്ഞ mahadev ഒരു ഭാഗത്ത്. നമ്മളെപ്പോഴും പ്രാവർത്തികമാക്കേണ്ടത് സുബ്രഹ്മണ്യസ്വാമിയുടെയും മഹാദേവൻ്റെയും പാതയാണ്. ആ ഭഗവാനെ സ്വാമിനാഥനായിട്ട് കണ്ടുകൊണ്ട് നമുക്ക് നമസ്കരിക്കാം. ഭഗവാന്റെ മറ്റൊരു കഥയുമായി നാളെ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.